ഇപ്പം മിക്കവരും ഉപയോഗിക്കുന്ന ഒരു UPI ആപ്പാണ് ഫോൺ പേ. അപ്പോൾ ഫോൺ പേയിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് ഏതെല്ലാം രീതിയിൽ ക്യാഷ് സെൻഡ് ചെയ്യാം എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. QR code scan ചെയ്തുകൊണ്ട്, ഫോൺ നമ്പറിലൂടെ, ബാങ്ക് അക്കൗണ്ട് നമ്പറിലൂടെ, അതുപോലെ UPI ID വഴി, അങ്ങനെ എല്ലാ രീതികളും തന്നെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. പലരും ഫോൺ പേ ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവാം, പക്ഷേ അത് ഉപയോഗിക്കുന്നുണ്ടാവില്ല. കാരണം അത് ഉപയോഗിക്കാൻ പലർക്കും അറിയില്ല, പ്രായമായ പലർക്കും അറിയില്ല. അപ്പോൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടാനായി ഇവിടെ കാണുന്ന പോലത്തെ ഒരു ഷെയർ ബട്ടൺ വീഡിയോയ്ക്ക് താഴെയായിട്ടുണ്ട്. അതിൽ പ്രസ് ചെയ്തുകൊണ്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലൂടെയുമൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് അവർക്കൊക്കെ ഷെയറും ചെയ്യാം. അതുവഴി അവർക്കും അത് പ്രയോജനപ്പെടുത്താം. ഫോൺ പേയെ സംബന്ധിച്ച എല്ലാ വീഡിയോകളും തന്നെ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകളെല്ലാം ഉൾപ്പെട്ട പ്ലേലിസ്റ്റിൻ്റെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതേപോലെ ഇവിടെ കാണുന്ന ഐ ബട്ടണിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഇവയിൽ പ്രസ് ചെയ്തുകൊണ്ട് വളരെ യൂസ്ഫുള്ളായ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ പതിവ് ശൈലി തെറ്റിക്കാതെ ഒരു കാര്യം പറയുകയാണ്, ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. കാരണം നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെയായിട്ടുള്ള ആ സബ്സ്ക്രൈബ് എന്നതിൽ പ്രസ് ചെയ്യുക. അടുത്ത് തന്നെ വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ വീഡിയോകളൊക്കെ വളരെ പെട്ടെന്ന് യൂട്യൂബിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എങ്കിലൊക്കെ ഫോൺ പേയിലൂടെ ഏതെല്ലാം രീതിയിൽ നമുക്ക് ക്യാഷ് സെൻഡ് ചെയ്യാമെന്ന് നോക്കാം.
ഞാനിവിടെ എൻ്റെ ഫോണിൽ ഫോൺ പേ ആപ്പിൻ്റെ ഐക്കണിൽ പ്രസ് ചെയ്തുകൊണ്ട് ആപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഹോം സ്ക്രീൻ ഓപ്പൺ ആകാനായിട്ട് ഫിംഗർ പ്രിൻറ്റ് ലോക്ക് ഉണ്ട്. അപ്പം ഞാനത് കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ഹോം സ്ക്രീൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ ഓപ്പൺ ആയിരിക്കുന്ന ഹോം സ്ക്രീനിൻ്റെ മുകളിൽ തന്നെ ഒരു 4 ഐക്കണുകൾ കാണുന്നുണ്ടല്ലോ. ഇവയിലൂടെയാണ് പ്രധാനമായിട്ടും ഫോൺ പേയിലൂടെ നമുക്ക് എല്ലാ ട്രാൻസാക്ഷനുകളും നടത്താൻ കഴിയുന്നത്. നിങ്ങൾ ഫോൺ പേയിൽ ട്രാൻസാക്ഷനുകൾ നടത്തുന്നതിനായിട്ട് ഒന്നോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ബാങ്കുകളോ ഫോൺ പേയുമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ നിങ്ങൾ ആഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലെ ക്യാഷ് ബാലൻസ് അറിയുന്നതിനായിട്ട് ഈ 4 ഐക്കണുകളിൽ റൈറ്റ് സൈഡിലായി കാണുന്ന ചെക്ക് ബാലൻസ് എന്ന ഈ ഐക്കണിൽ പ്രസ് ചെയ്യുക. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്തതും ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ മുകളിലായിട്ട് കണ്ടില്ലേ, കാനറ ബാങ്കും ഉണ്ട്, ഫെഡറൽ ബാങ്കും ഉണ്ട്. ഞാൻ ഈ രണ്ട് ബാങ്കുകളാണ് ഫോൺ പേയുമായി ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ബാങ്കുകളിലെയും ക്യാഷ് ബാലൻസ് എങ്ങനെയാണ് നോക്കുന്നതെന്ന് ഞാനിവിടെ കാണിക്കാം. അതിനായി ആദ്യം ആ കാനറ ബാങ്കിന്റെ ഓപ്ഷനിൽ ഞാനിങ്ങനെ പ്രസ് ചെയ്യുകയാണ്. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്തതും കാനറ ബാങ്ക് ഫോൺ പേയുമായിട്ട് ഞാൻ ആഡ് ചെയ്യുന്ന സമയത്ത് അതിനായിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന UPI പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള സ്ക്രീനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഫോൺ പേയിൽ ഏതൊരു ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്തും ഏത് ബാങ്കാണോ ആഡ് ചെയ്തിരിക്കുന്നത് ആ ബാങ്കിൻ്റെ UPI പിന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് ആ ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെ ഒന്നിൽ കൂടുതൽ ബാങ്കുകൾ നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ ബാങ്കിനും നിങ്ങൾ എന്താണോ UPI പിന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ആ ബാങ്കുമായിട്ടുള്ള ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത് ആ ഒരു UPI പിന്ന് തന്നെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഞാനിതിൽ കനറാ ബാങ്ക് ആഡ് ചെയ്യുന്ന സമയത്ത് 6 അക്കങ്ങളുള്ള UPI പിന്നാണ് എനിക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഇവിടെ മുകളിൽ 6 വരകൾ കാണുന്നത്. എന്നാൽ ഫെഡറൽ ബാങ്ക് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്ന സമയത്ത് 4 അക്കങ്ങൾ വരുന്ന UPI പിന്ന് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനെ ഇതിൽ കാണിച്ചുള്ളൂ. അതുകൊണ്ട് അതിന് 4 അക്കങ്ങളുള്ള UPI പിന്നാണ് ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ ഇവിടെ കാണിക്കാം. ഇനി നിങ്ങളുടെ UPI പിൻ അഥവാ ആ പാസ്വേഡ് സ്ക്രീനിൻ്റെ താഴെയായി കാണുന്ന ആ കീബോർഡിൽ ടൈപ്പ് ചെയ്യാം. അങ്ങനെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്പറുകൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ആ കീബോർഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് ഒരു ചെറിയ ആരോ കാണുന്നില്ലേ, ആ ആരോയിൽ പ്രസ് ചെയ്തുകൊണ്ട് തെറ്റിച്ച നമ്പറുകളെ ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് ശരിയായ നമ്പറുകളെ വീണ്ടും ടൈപ്പ് ചെയ്യാം. അങ്ങനെ എല്ലാ നമ്പറുകളും കൃത്യമായി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ കീബോർഡിൻ്റെ റൈറ്റ് സൈഡിൽ താഴെയായിട്ട് ഒരു റൈറ്റ് ബട്ടൺ കാണുന്നില്ലേ, അതാണ് എൻ്റർ ബട്ടൺ. അതിൽ പ്രസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കുന്നതാണ്. ഞാൻ ഈ വീഡിയോയിൽ പലതവണ UPI പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ UPI പിന്ന് പേഴ്സണൽ ആണല്ലോ, അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി ഇഷ്യൂ കാരണം ഞാൻ ആദ്യത്തെ നമ്പറും അവസാനത്തെ നമ്പറും പ്രസ് ചെയ്യുന്നത് മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ബാക്കി നമ്പറുകൾ പ്രസ് ചെയ്യുന്നത് ഞാനിവിടെ ഹൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ UPI പിന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ആദ്യത്തെ അക്കം 4 ആണ്, അതിൽ ഞാൻ പ്രസ് ചെയ്തു. അതിനുശേഷം ബാക്കി അക്കങ്ങൾ ഞാനിവിടെ പ്രസ് ചെയ്തു. അങ്ങനെ 6 അക്കങ്ങളും പ്രസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ആ നമ്പർ കീബോർഡിലെ റൈറ്റ് സൈഡിലായിട്ട് താഴെ കാണുന്ന എൻ്റർ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ എൻ്റെ അക്കൗണ്ടിൽ 9,897 രൂപയും സംതിങ്ങും ഉണ്ടെന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി എൻ്റെ ഫോണിൽ റൈറ്റ് സൈഡിൽ ഏറ്റവും താഴെയായിട്ടുള്ള ബാക്ക് ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ഇതിന് മുമ്പത്തെ സ്ക്രീനിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ കനറാ ബാങ്കിൻ്റെ ബാലൻസ് ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു. ഇനി അടുത്തത് ഫെഡറൽ ബാങ്കിൻ്റെ ചെക്ക് ചെയ്യാനായിട്ട് ഫെഡറൽ ബാങ്കിൻ്റെ ആ ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. അങ്ങനെ അതിൽ പ്രസ് ചെയ്തപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ UPI പിന്ന് ടൈപ്പ് ചെയ്യാനുള്ള സ്ക്രീൻ ഇവിടെ വന്നിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ UPI പിന്നിന് 4 അക്കങ്ങളാണുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ മുകളിൽ 4 വരകൾ കാണിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആ 4 അക്ക പിൻ ഇവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ആദ്യത്തെ അക്കം 4 പ്രസ് ചെയ്തു, ബാക്കി അക്കങ്ങളും പ്രസ് ചെയ്തു. ഇനി ഞാൻ ആ എൻ്റർ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. അങ്ങനെ അതിലും പ്രസ് ചെയ്തപ്പോൾ ഇപ്പോൾ വന്ന സ്ക്രീനിൽ ഫെഡറൽ ബാങ്കിൻ്റെ എൻ്റെ അക്കൗണ്ടിൽ 1900 രൂപ ഉള്ളതായിട്ട് കാണിച്ചിരിക്കുന്നു. ഇനി ഞാൻ ഫോണിൻ്റെ താഴെയായിട്ടുള്ള ആ ബാക്ക് ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് ഹോം സ്ക്രീനിലേക്ക് തന്നെ പോവുകയാണ്. ഇനി അടുത്തതായിട്ട് ആ 4 ഐക്കണുകളിൽ ആദ്യത്തെ ഐക്കണായ ടു മൊബൈൽ നമ്പർ എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാൻ പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ നമ്മൾ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ, ആ വ്യക്തികളുടെ പേരുകൾ ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഫോൺ പേയിലൂടെ നമുക്ക് ആ വ്യക്തിക്ക് ക്യാഷ് അയക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഞാൻ ഇതുവരെ എൻ്റെ ഫോൺ കോൺടാക്റ്റിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആർക്കൊക്കെ ക്യാഷ് അയച്ചിട്ടുണ്ടോ അവരുടെ പേരും ഫോൺ നമ്പർ വിവരങ്ങളുമാണ് ഇവിടെ സ്ക്രീനിൻ്റെ താഴെയായിട്ട് കാണുന്നത്. അതിങ്ങനെ നമ്മൾ മുകളിലേക്ക് സ്ക്രോൾ ചെയ്യും തോറും എത്ര പേർക്ക് നമ്മൾ ഇതുവരെ അയച്ചിട്ടുണ്ടോ അവരുടെ പേരും ഫോൺ നമ്പറുകളുമൊക്കെ ഇവിടെ കാണാവുന്നതാണ്. ഇനി അവരിൽ ആർക്കെങ്കിലുമാണ് നമുക്ക് ക്യാഷ് അയക്കേണ്ടതെങ്കിൽ അവരുടെ ഇവിടെ കാണുന്ന ആ പേരിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തുകൊണ്ട് അവരുടെ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്തുകൊണ്ട് നമുക്ക് അവർക്ക് ക്യാഷ് അയക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതാ ഇവിടെ രവി ഓട്ടോ എന്നൊരു പേര് കാണുന്നുണ്ടല്ലോ. അപ്പം ഞാൻ അതിലൊന്ന് പ്രസ് ചെയ്യുകയാണ്. ഇപ്പം അതിൽ പ്രസ് ചെയ്തതും ഇവിടെ ഞാൻ ഇതിനു മുമ്പ് അദ്ദേഹത്തിന് ക്യാഷ് അയച്ചതിൻ്റെ സ്റ്റാറ്റസ് ആണ് ഓപ്പൺ ആയിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഫോൺ പേയിൽ നേരത്തെ ക്യാഷ് അയച്ചിരുന്ന ഒരാളുടെ ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് ഇതുപോലെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ സ്ക്രീനിലൂടെ രണ്ട് രീതിയിൽ അദ്ദേഹത്തിന് നമുക്ക് ക്യാഷ് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയെന്ന് ഞാൻ പിന്നെ ഈ വീഡിയോയിൽ തന്നെ കാണിക്കാം. ഞാൻ ബാക്ക് അടിച്ച് വീണ്ടും മുമ്പത്തെ സ്ക്രീനിലേക്ക് തന്നെ പോവുകയാണ്. ഇനി പേരും മൊബൈൽ നമ്പറും ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് എങ്ങനെയാണ് ക്യാഷ് അയക്കേണ്ടതെന്ന് കാണിക്കാം. അതിനായിട്ട് ഇവിടെ സ്ക്രീനിന്റെ മുകളിൽ കാണുന്ന ഈ സെർച്ച് ബാറിൽ ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൽ പ്രസ് ചെയ്തതും തന്നെ താഴെ ഇവിടെ കീബോർഡ് ഓപ്പൺ ആവുന്നതാണ്. ഇതുപോലെ എൻ്റെ ഈ കീബോർഡിൽ നമ്പറുകളും ലെറ്ററുകളും ഒക്കെ പ്രസ് ചെയ്ത് ടൈപ്പ് ചെയ്തുകൊണ്ടും അതേപോലെ കീബോർഡിന്റെ മുകളിൽ എഴുതിക്കൊണ്ടും ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ നല്ലൊരു കീബോർഡാണിത്. ഈ കീബോർഡിനെ സംബന്ധിച്ച വീഡിയോയും ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കാണ് ഇപ്പോൾ സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ മുകളിൽ കാണുന്ന ഐ ബട്ടണിലുള്ളത്. അതിൽ പ്രസ് ചെയ്തുകൊണ്ട് ആ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ഞാൻ എൻ്റെ ഫോണിൽ സന്തോഷ് കുമാർ എന്ന പേരും അയാളുടെ ഫോൺ നമ്പറും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ സന്തോഷ് എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. സോറി, ടൈപ്പ് ചെയ്യുകയല്ല, എഴുതുകയാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ആദ്യ ലെറ്ററുകൾ ടൈപ്പ് ചെയ്തതും തന്നെ ആ ലെറ്ററുകളിൽ തുടങ്ങുന്ന എത്ര പേരെ ഞാൻ എൻ്റെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടോ അവരുടെ നെയിമും വിവരങ്ങളും ഒക്കെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, കുറേ സന്തോഷുമാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും മുകളിലായി കാണുന്ന സന്തോഷ് ഹെഡ് മാസ്റ്റർ എന്ന ആൾക്കാണ് ഞാൻ ക്യാഷ് അയക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ മുകളിൽ കാണുന്ന അദ്ദേഹത്തിന്റെ നെയിമിൽ ഞാൻ പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ പ്രസ് ചെയ്തതും ഞാൻ ഇതിനു മുമ്പ് അദ്ദേഹവുമായി നടത്തിയ ട്രാൻസാക്ഷനുകളുടെ സ്റ്റാറ്റസ് സ്ക്രീനാണ് ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് സ്ഥിരമായിട്ട് 3000 രൂപ അയക്കാറുണ്ട്. അപ്പോൾ ആ 3000 തന്നെ എനിക്ക് അയച്ചാൽ മതിയെങ്കിൽ ഇവിടെ ഏറ്റവും താഴെ സെൻഡ് 3000 എഗൈൻ എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിൽ ഞാൻ ഇങ്ങനെ പ്രസ് ചെയ്യണം. അപ്പൊ അതിൽ പ്രസ് ചെയ്തതും ഇപ്പൊ വന്നിരിക്കുന്ന ചെറിയ ബോക്സിൽ കാനറ ബാങ്കും ഫെഡറൽ ബാങ്കും കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ബോക്സിൽ കാനറ ബാങ്കാണ് സെലക്ട് ആയി കിടക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ ആ കാനറ ബാങ്കിന്റെ ഓപ്ഷന് താഴെ കാണുന്ന ഫെഡറൽ ബാങ്കിന്റെ ഓപ്ഷന്റെ റൈറ്റ് സൈഡിലായി കാണുന്ന ഈ സർക്കിളിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫെഡറൽ ബാങ്കിനെ സെലക്ട് ചെയ്തുകൊണ്ട് ആ ബാങ്കിലെ ക്യാഷ് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ എനിക്ക് കാനറ ബാങ്കിലെ ക്യാഷ് തന്നെയാണ് സെൻഡ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാൻ കാനറ ബാങ്ക് തന്നെ വീണ്ടും സെലക്ട് ചെയ്യുന്നു. ഇനി ആ ബോക്സിന്റെ ഏറ്റവും താഴെയായി കാണുന്ന കണ്ടിന്യൂ എന്ന ഓപ്ഷനിലാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്യുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നിങ്ങൾ ഫോൺ പേയുമായിട്ട് ഒരു ബാങ്ക് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ എങ്കിൽ ഇങ്ങനെ ഒരു ബോക്സ് അല്ല വരിക, നേരെ UPI പിന്ന് ടൈപ്പ് ചെയ്യാനുള്ള അടുത്ത സ്ക്രീനാണ് വരിക. അപ്പം ഞാൻ ആ കണ്ടിന്യൂവിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ കാനറ ബാങ്ക് അക്കൗണ്ടിന്റെ UPI പിന്ന് ടൈപ്പ് ചെയ്യാനുള്ള സ്ക്രീൻ ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നു. ഇനി എനിക്ക് UPI പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ക്യാഷ് അയക്കാവുന്നതാണ്. പക്ഷെ ഞാനതിവിടെ അയക്കുന്നില്ല. പകരം ആ ബാക്ക് ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് മുമ്പത്തെ സ്ക്രീനിലേക്ക് തന്നെ വരികയാണ്.
ഞാൻ ആ 3000 അയക്കാതിരിക്കാൻ കാരണം എനിക്ക് 3000 അല്ല അയക്കേണ്ടത്, 3500 ഇത്തവണ അയക്കേണ്ടത്. അപ്പം നേരത്തെ അയച്ചിരുന്ന ക്യാഷ് തന്നെ നമുക്ക് അയച്ചാൽ മതിയെങ്കിൽ ഞാനിപ്പോൾ ചെയ്ത പോലെ ചെയ്താൽ മതിയാകും. അല്ല, പുതിയൊരു ക്യാഷാണ് അയക്കേണ്ടതെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ സ്ക്രീനിൻ്റെ ഏറ്റവും താഴെ സെർച്ച് ബാർ കാണുന്നില്ലേ, അതിലിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ കീബോർഡ് ഓപ്പൺ ആകും. അപ്പോൾ ഇനി നമുക്ക് എത്ര രൂപയാണോ അയക്കേണ്ടത് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 3500 ടൈപ്പ് ചെയ്യുന്നു. അങ്ങനെ ക്യാഷ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ക്യാഷ് കാണുന്നതിൻ്റെ നേരെ റൈറ്റ് സൈഡിലായിട്ട് പേ എന്നൊരു ഗ്രീൻ കളർ ബട്ടൺ കാണുന്നില്ലേ, അതിൽ നമ്മൾ പ്രസ് ചെയ്യണം. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ UPI പിന്നിന്റെ സ്ക്രീൻ വന്നിരിക്കുന്നു. അപ്പോൾ എൻ്റെ കനറ ബാങ്കിന്റെ UPI പിന്ന് ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നു. എന്നിട്ട് ആ എൻ്റർ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ആ ക്യാഷ് എൻ്റെ കനറ ബാങ്കിന്റെ അക്കൗണ്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞു. ഇനി ഞാൻ ബാക്ക് ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് മുമ്പത്തെ സ്ക്രീനിലേക്ക് തന്നെ വരികയാണ്. ഇനി അടുത്തതായിട്ട് ഫോണിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്പറുകൾ നിങ്ങൾക്ക് കാണാതെ അറിയാമെങ്കിൽ ആ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഇവിടെ ക്യാഷ് സെൻഡ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് കാണിക്കാം. അതിനായിട്ട് ഞാൻ ഒരു വ്യക്തിയുടെ ഫോൺ നമ്പറിന്റെ ആദ്യത്തെ ആ നമ്പറുകൾ ഇവിടെ ടൈപ്പ് ചെയ്യുകയാണ്. അപ്പം ഞാൻ ആദ്യ നമ്പറുകൾ ടൈപ്പ് ചെയ്തപ്പോൾ ആ നമ്പറുകളിൽ തുടങ്ങുന്ന ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന വ്യക്തികളുടെയൊക്കെ പേര് വിവരങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുകളിലായി കാണുന്ന ഫെൽസി എന്ന വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എനിക്ക് ക്യാഷ് അയക്കേണ്ടത്. അതിനായിട്ട് ആ ഫെൽസി എന്ന ഓപ്ഷനിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് ഫെൽസിക്ക് ഫോൺ പേയിലൂടെ ക്യാഷ് ഒന്നും അയച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ ട്രാൻസാക്ഷന്റെ സ്റ്റാറ്റസ് ഒന്നും കാണിക്കാത്തത്. അപ്പോൾ അവർക്ക് ക്യാഷ് അയക്കുന്നതിനായിട്ട് സ്ക്രീനിന്റെ ഏറ്റവും താഴെയുള്ള സെർച്ച് ബാറിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ കീബോർഡ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു സംഖ്യ ടൈപ്പ് ചെയ്യുന്നു. 50 രൂപ ടൈപ്പ് ചെയ്തു. ഇനി ഞാൻ ആ പേ എന്ന ഗ്രീൻ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ UPI പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ കാണിക്കുന്നു. ഞാനത് ടൈപ്പ് ചെയ്യുന്നു. എന്നിട്ട് ആ എന്റർ ബട്ടണിലും പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ആ 50 രൂപ എന്റെ കനറ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞു. ഞാൻ വീണ്ടും ബാക്ക് ബട്ടണിൽ പ്രസ് ചെയ്ത് മുമ്പത്തെ സ്ക്രീനിൽ തന്നെ വരികയാണ്. വീണ്ടും ആ സെർച്ച് ബാറിൽ പ്രസ് ചെയ്യുന്നു. നമുക്ക് നമ്മുടെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടില്ലാത്ത ഫോൺ നമ്പറുകളിലേക്കും ക്യാഷ് അയക്കാൻ ഇവിടെ സാധിക്കുന്നതാണ്. അപ്പൊ എന്റെ ഫോൺ കോൺടാക്റ്റിൽ ഇല്ലാത്ത ഒരു ഫോൺ നമ്പർ ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്യുന്നു. അപ്പൊ അത് ടൈപ്പ് ചെയ്തതും തന്നെ അവരുടെ പേരും ഫോൺ നമ്പറും ഒക്കെ അതിന്റെ താഴെയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ വന്നിരിക്കുന്ന ആ താഴെ കാണുന്ന ബോക്സിൽ മുകളിൽ തന്നെ number not in your contact എന്ന് കാണിച്ചിരിക്കുന്നു. അപ്പൊ ഈ നമ്പർ എന്റെ ഫോൺ കോൺടാക്റ്റിൽ ഇല്ല. ഇനി ഞാൻ ഈ വ്യക്തിക്ക് ക്യാഷ് അയക്കണമെങ്കിൽ ഈ ബോക്സിൽ താഴെയായിട്ട് വന്നിരിക്കുന്ന continue to chat and pay എന്ന ആ ബ്ലൂ ബട്ടൺ ഇല്ലേ, അതിൽ പ്രസ് ചെയ്യണം. അപ്പൊ ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇനി സ്ക്രീനിന്റെ താഴെയായിട്ടുള്ള ആ സെർച്ച് ബാറിൽ പ്രസ് ചെയ്യുന്നു. ഇനി ഞാനിവിടെ ഒരു സംഖ്യ ടൈപ്പ് ചെയ്യുന്നു. ഇനി ആ പേ എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ UPI പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ കാണിക്കുന്നു. ഞാനത് ടൈപ്പ് ചെയ്യുന്നു. ഇനി ആ എന്റർ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യാഷ് എന്റെ അക്കൗണ്ടിൽ നിന്ന് ആ വ്യക്തിക്ക് ട്രാൻസ്ഫർ ആവുന്നതാണ്. പക്ഷെ ഞാനത് ഇവിടെ ചെയ്യുന്നില്ല. പകരം ബാക്ക് അടിച്ച് ഹോം സ്ക്രീനിലേക്ക് തന്നെ പോവുകയാണ്. ഞാൻ വീണ്ടും ടു മൊബൈൽ നമ്പർ എന്ന ആ ഐക്കണിൽ പ്രസ് ചെയ്യുന്നു.
നമുക്കിവിടെ നമ്മുടെ തന്നെയോ അല്ലെങ്കിൽ മറ്റൊരാളുടെയോ UPI IDകൾ കാണാതെ അറിയാമെങ്കിൽ ആ UPI ID ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ടും ആ അക്കൗണ്ടിലേക്ക് ക്യാഷ് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് ഫോൺ പേയുടെ തന്നെ UPI ID ആകണമെന്നില്ല. ഗൂഗിൾ പേയോ പേടിഎമ്മോ അങ്ങനെ മറ്റ് UPI ആപ്പുകളുടെ UPI IDകളും ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് ക്യാഷ് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായി മുകളിൽ കാണുന്ന ആ സെർച്ച് ബാറിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇനി മറ്റൊരാളുടെ UPI ID ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. അത് ടൈപ്പ് ചെയ്തത് തന്നെ ഇവിടെ താഴെ ആ UPI ID ഇതുപോലെ കാണിക്കും. അപ്പോൾ അതിലിങ്ങനെ പ്രസ് ചെയ്യുക. ഇപ്പൊ സ്ക്രീനിന്റെ റൈറ്റ് സൈഡിലായിട്ട് വെരിഫൈ എന്നൊരു ബട്ടൺ കാണുന്നില്ലേ, അതിൽ നമ്മൾ പ്രസ് ചെയ്യണം. അപ്പൊ ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ അതിൽ പ്രസ് ചെയ്തത് തന്നെ ആ വ്യക്തിയുടെ പേരിവിടെ കാണിക്കുന്നു. അപ്പൊ നമ്മുടെ UPI ID ആണെങ്കിലും മറ്റൊരാളുടെ ആണെങ്കിലും ഇവിടെ താഴെ കാണിക്കുന്ന പേര് കറക്റ്റ് ആണെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇനി ആ പേരിന്റെ താഴെ നമുക്ക് വേണമെങ്കിൽ ഒരു നീക്ക് നെയിം ടൈപ്പ് ചെയ്ത് സേവ് ചെയ്യാവുന്നതാണ്. അത് വേണമെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്ത UPI IDയുമായി ബന്ധപ്പെട്ട ആളുടെ പേര് ജയസുധ എന്നാണ്. ആ പേര് തന്നെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ വേറെ ഏതെങ്കിലും പേരാണ് വന്നതെങ്കിൽ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്ത UPI ID തെറ്റാണെന്ന് എനിക്ക് ഉറപ്പിക്കാം. അങ്ങനെ കറക്റ്റ് ആണെങ്കിൽ മാത്രം നമ്മൾ ആ ക്യാഷ് സെൻഡ് ചെയ്താൽ മതി. അങ്ങനെ കറക്റ്റ് അല്ലെങ്കിൽ ഞാൻ ആ ക്യാഷ് അയച്ച വേറൊരാളുടെ അക്കൗണ്ടിലേക്ക് ആ ക്യാഷ് ട്രാൻസ്ഫർ ആയി പോകും. അപ്പോൾ ഇവിടെ കറക്റ്റായി വന്നിരിക്കുന്നത് കൊണ്ട് സ്ക്രീനിന്റെ ഏറ്റവും താഴെയായി കാണുന്ന ആ സേവ് എന്ന ബ്ലൂ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യണം. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. അപ്പോൾ അതിൽ പ്രസ് ചെയ്തതും ഞാൻ ഇതിനു മുമ്പ് അയാളുടെ അക്കൗണ്ടിലേക്ക് ഒരു രൂപ ടെസ്റ്റിങ്ങിനായിട്ട് സെൻഡ് ചെയ്ത് നോക്കിയിരുന്നു. അതിൻ്റെ ആ ഒരു ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് ആണ് ഇവിടെ കാണിക്കുന്നത്. എനിക്കിപ്പോൾ ഈ വ്യക്തിക്ക് 5600 രൂപ അയച്ചു കൊടുക്കാനുണ്ട്. അതിനായിട്ട് സ്ക്രീനിൻ്റെ ഏറ്റവും താഴെയുള്ള ആ സെർച്ച് ബാറിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. വന്നിരിക്കുന്ന കീബോർഡിൽ ആ 5600 ടൈപ്പ് ചെയ്യുന്നു. എന്നിട്ട് ആ റൈറ്റ് സൈഡിലുള്ള പേ ബട്ടണിലും പ്രസ് ചെയ്യുന്നു. ഇനി UPI പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ആ എൻ്റർ ബട്ടണിലും പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ആ ക്യാഷ് ജയസുധയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞു. ഞാൻ വീണ്ടും ബാക്ക് അടിച്ച് ഹോം സ്ക്രീനിലെത്തി. ഇനി ആ നാല് ഐക്കണുകളിൽ രണ്ടാമത്തെ ഐക്കണായ to bank and self account എന്നതിൽ പ്രസ് ചെയ്യുന്നു. ഈ ഓപ്ഷനിലൂടെ നമുക്ക് രണ്ട് പ്രയോജനങ്ങളുണ്ട്. നമ്മൾ ഫോൺ പേയിൽ ഒന്നിൽ കൂടുതൽ ബാങ്കുകൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെ ഒരു ബാങ്കിൽ നിന്ന് അടുത്ത ബാങ്കിലേക്ക് നമുക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയെന്ന് കാണിക്കാം. അതിനായിട്ട് ഇവിടെ സ്ക്രീനിന്റെ മുകളിൽ രണ്ട് ഐക്കണുകൾ വന്നിട്ടുണ്ടല്ലോ. അതിൽ ആദ്യത്തെ icon to self bank account ആണ്. അപ്പോൾ അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ ഏത് ബാങ്കിലേക്കാണോ എനിക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് ആ ബാങ്ക് ഞാൻ പ്രസ് ചെയ്യണം. അപ്പം ഞാൻ ഫെഡറൽ ബാങ്കിലേക്കാണ് കനറ ബാങ്കിലെ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഫെഡറൽ ബാങ്കിന്റെ ആ ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ക്യാഷ് ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള സ്ക്രീൻ വന്നിരിക്കുന്നു. അപ്പോൾ എത്ര രൂപയാണെന്ന് ഞാനിവിടെ ടൈപ്പ് ചെയ്യണം. ഞാനൊരു 2000 രൂപ ആ കീബോർഡിൽ ടൈപ്പ് ചെയ്യുകയാണ്. അങ്ങനെ ക്യാഷ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്ക്രീനിന്റെ താഴെ പ്രൊസീഡ് ടു പേ എന്ന ബ്ലൂ ബട്ടൺ കാണുന്നില്ലേ, അതിൽ നമ്മൾ പ്രസ് ചെയ്യണം. അപ്പൊ ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ വന്നിരിക്കുന്ന ആ ബോക്സിൽ താഴെയുള്ള പേ 2000 എന്ന ബ്ലൂ ബട്ടണിൽ പ്രസ് ചെയ്യണം. ഞാനതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ കനറ ബാങ്കിന്റെ UPI പിന്ന് ടൈപ്പ് ചെയ്യാൻ കാണിച്ചിരിക്കുന്നു. ഞാനത് ടൈപ്പ് ചെയ്യുന്നു. ഇനി ആ എന്റർ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ കനറ ബാങ്കിന്റെ അക്കൗണ്ടിൽ നിന്ന് ഫെഡറൽ ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് 2000 രൂപ ട്രാൻസ്ഫർ ആയി കഴിഞ്ഞു. ഞാൻ ബാക്ക് ബട്ടണിൽ പ്രസ് ചെയ്ത് മുമ്പത്തെ സ്ക്രീനിലേക്ക് തന്നെ വരികയാണ്.
ഇനി ആ രണ്ട് ഐക്കണുകളിൽ റൈറ്റ് സൈഡിലായിട്ടുള്ള to account number and IFSC എന്ന ഓപ്ഷനിൽ ഞാൻ പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിലൂടെ നമ്മുടെയോ അല്ലെങ്കിൽ മറ്റൊരാളുടെയോ ബാങ്ക് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് അയക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഞാൻ ഇതിനു മുമ്പ് ബാങ്ക് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ആർക്കൊക്കെ ക്യാഷ് അയച്ചോ അവരുടെ പേര് വിവരങ്ങളാണ് ഇവിടെ കാണുന്നത്. ഞാൻ ഫോൺ പേയിൽ ആഡ് ചെയ്തിട്ടില്ലാത്ത എൻ്റെ തന്നെ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഇവിടെ ഞാൻ ഇപ്പോൾ ക്യാഷ് അയക്കാൻ പോകുന്നത്. എനിക്ക് യൂണിയൻ ബാങ്കിലും അക്കൗണ്ട് ഉണ്ട്. അതിനായി സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ ഏറ്റവും താഴെയായിട്ട് ബാങ്ക് അക്കൗണ്ട് എന്നൊരു ബ്ലൂ ബട്ടൺ കാണുന്നില്ലേ, അതിൽ ഞാൻ പ്രസ് ചെയ്യണം. അപ്പൊ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ വന്നിരിക്കുന്ന സ്ക്രീനിൽ മുകളിലായിട്ട് തന്നെ കുറെ ബാങ്കുകളുടെ ഐക്കണുകൾ കാണുന്നുണ്ട്. അതിലിവിടെ സ്ക്രീനിന്റെ താഴെ ലെഫ്റ്റ് സൈഡിൽ യൂണിയൻ ബാങ്കിന്റെ ഐക്കണും കാണുന്നുണ്ട്. അപ്പൊ അതിൽ പ്രസ് ചെയ്തുകൊണ്ട് എനിക്ക് ബാങ്ക് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യാം. ഇനി ഇവിടെ കാണുന്ന ഐക്കണുകളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ബാങ്കുകൾ ഇല്ലെങ്കിൽ സ്ക്രീനിനെ മുകളിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യും തോറും ഒരുപാട് ബാങ്കുകളുടെ ഓപ്ഷനുകൾ ഇവിടെ കാണാവുന്നതാണ്. അങ്ങനെ ആ കാണുന്ന ഓപ്ഷനുകളിൽ നമ്മുടെ ബാങ്ക് ഉണ്ടെങ്കിൽ ആ ഓപ്ഷനിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ബാങ്കിനെ സെലക്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ സഹകരണ ബാങ്കുകൾ പോലുള്ള ചില ബാങ്കുകൾ ഇവിടെ കാണാൻ കഴിയില്ല. അത്തരം ബാങ്കുകളിലേക്ക് നമുക്ക് ഫോൺ പേയിലൂടെ ഈ രീതിയിൽ ക്യാഷ് അയക്കാൻ സാധിക്കില്ല. ഇവിടെ കാണുന്ന ഐക്കണുകളിൽ നിങ്ങളുടെ ബാങ്ക് ഇല്ലെങ്കിൽ സ്ക്രീൻ സ്ക്രോൾ ചെയ്ത് നിങ്ങൾക്ക് ബാങ്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുമാണെങ്കിൽ ഇവിടെ സ്ക്രീനിന്റെ മുകളിൽ തന്നെ കാണുന്ന ഈ സെർച്ച് ബാറിൽ ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്യുക. ഇപ്പൊ കീബോർഡ് ഓപ്പൺ ആയി. ഇനി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബാങ്കിന്റെ ആദ്യ ലെറ്ററുകൾ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇപ്പൊ എനിക്ക് യൂണിയൻ ബാങ്കിലേക്കാണല്ലോ ക്യാഷ് അയക്കേണ്ടത്. അപ്പൊ ഞാൻ യൂണിയൻ ബാങ്കിന്റെ ആദ്യത്തെ ലെറ്ററുകൾ ഇവിടെ ടൈപ്പ് ചെയ്യുന്നു. ഇപ്പൊ ഞാനിവിടെ യൂണിയൻ എന്ന് ടൈപ്പ് ചെയ്തതും തന്നെ ആ ലെറ്ററുകളിൽ തുടങ്ങുന്ന കുറെ ബാങ്കുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ വന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ ഏറ്റവും താഴെയായി കാണുന്ന യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന ആ ഒരു ബാങ്കിലേക്കാണ് എനിക്ക് ക്യാഷ് അയക്കേണ്ടത്. അപ്പൊ അതിനായിട്ട് ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇനി ഞാൻ ആ ബാങ്കിലുള്ള എൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ അത് ടൈപ്പ് ചെയ്തതും തന്നെ സ്ക്രീനിന്റെ താഴെ നെക്സ്റ്റ് എന്നൊരു ബ്ലൂ ബട്ടൺ കാണുന്നില്ലേ, അതിൽ നമ്മൾ പ്രസ് ചെയ്യണം. അപ്പൊ അതിൽ ഞാൻ പ്രസ് ചെയ്തപ്പോൾ അക്കൗണ്ട് നമ്പർ ഞാൻ ടൈപ്പ് ചെയ്തതിന്റെ കുറച്ച് താഴെയായിട്ട് ഇവിടെ എൻ്റെ പേര് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മുടെ അക്കൗണ്ട് നമ്പറോ അല്ലെങ്കിൽ മറ്റൊരാളുടെ അക്കൗണ്ട് നമ്പറോ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പേര് ഇവിടെ താഴെ ഈ ഒരു സ്ക്രീൻ വരുമ്പോൾ കാണിക്കുന്നതാണ്. പക്ഷേ ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ആ അക്കൗണ്ട് നമ്പറുമായി ബന്ധപ്പെട്ട ആളുടെ പേര് തന്നെയാണ് ഇവിടെ താഴെ കാണുന്നതെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അത് നിങ്ങളുടെ അക്കൗണ്ട് ആയാലും ശരി, മറ്റൊരാളുടെ അക്കൗണ്ട് ആയാലും ശരി. കാരണം വന്നിരിക്കുന്ന പേര് തെറ്റാണെങ്കിൽ നിങ്ങൾ അക്കൗണ്ട് നമ്പർ തെറ്റിച്ചാണ് ടൈപ്പ് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് അനുമാനിക്കാം. അങ്ങനെ തെറ്റായ പേര് വന്നിട്ട് നമ്മൾ ക്യാഷ് സെൻഡ് ചെയ്യുകയാണെങ്കിൽ മറ്റാരുടെയെങ്കിലും അക്കൗണ്ടിലേക്ക് ആ ക്യാഷ് ട്രാൻസ്ഫർ ആയി പോകും. അതുകൊണ്ട് ഇവിടെ കാണിക്കുന്ന പേര് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ അക്കൗണ്ട് നമ്പറുമായി ബന്ധപ്പെട്ടതാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ആ ക്യാഷ് സെൻഡ് ചെയ്യാവൂ. ഞാൻ ആ ബാക്ക് ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് കീബോർഡ് ഒന്ന് മാറ്റി കാണിക്കാം. ഇവിടെ എൻ്റെ പേരിന്റെ താഴെ ഒരു നിക് നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഒരു പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, പക്ഷേ അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ഇനി സ്ക്രീനിന്റെ ഏറ്റവും താഴെയായി കാണുന്ന പ്രൊസീഡ് ടു പേ എന്ന ആ ബ്ലൂ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ എത്ര രൂപയാണെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള സ്ക്രീൻ വന്നിരിക്കുന്നു. അപ്പൊ ഞാനിവിടെ ഒരു 2000 രൂപ ടൈപ്പ് ചെയ്യുന്നു. എന്നിട്ട് ആ റൈറ്റ് സൈഡിൽ കാണുന്ന പേ എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇനി UPI പിന്ന് ടൈപ്പ് ചെയ്യുന്നു.
എന്റർ ബട്ടണിലും പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ആ ക്യാഷ് യൂണിയൻ ബാങ്കിന്റെ എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞു. ഇനി ഞാൻ വീണ്ടും ബാക്ക് ബട്ടണിൽ പ്രസ് ചെയ്ത് മുമ്പത്തെ സ്ക്രീനിലേക്ക് തന്നെ വരികയാണ്. ഇവിടെ ഞാൻ നേരത്തെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ആർക്കൊക്കെ ക്യാഷ് അയച്ചുവോ അവരുടെ പേര് വിവരങ്ങളാണ് ഈ സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പൊ ഇതിലാർക്കെങ്കിലുമാണ് എനിക്ക് വീണ്ടും ക്യാഷ് അയക്കേണ്ടതെങ്കിൽ അതെങ്ങനെയെന്ന് കാണിക്കാം. ഇവിടെ ഏറ്റവും താഴെ വിനു എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ. അപ്പൊ അദ്ദേഹത്തിന് ഞാൻ നേരത്തെ ക്യാഷ് അയച്ചിട്ടുണ്ട്. അപ്പൊ ആ വിനു എന്ന ഓപ്ഷനിൽ ഞാൻ പ്രസ് ചെയ്യുകയാണ്. ഇപ്പൊ അദ്ദേഹത്തിന് ഞാൻ നേരത്തെ ക്യാഷ് അയച്ചതിന്റെ സ്റ്റാറ്റസ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ ഒരാൾക്ക് നമ്മൾ ക്യാഷ് അയച്ചതിന്റെ സ്റ്റാറ്റസ് ഇതുപോലെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാങ്ക് അക്കൗണ്ട് നമ്പറോ മറ്റോ ഒന്നും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ക്യാഷ് എത്രയാണോ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് സെൻഡ് ചെയ്താൽ മതി. അപ്പൊ ഞാനിവിടെ ഒരു 2000 ടൈപ്പ് ചെയ്യുന്നു. ഇനി ആ പേ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇനി UPI പിന്ന് ടൈപ്പ് ചെയ്യുന്നു. ഇനി ആ എന്റർ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യാഷ് സെൻഡ് ആവും. പക്ഷെ ഞാനത് ഇവിടെ സെൻഡ് ചെയ്യുന്നില്ല. ഞാൻ ബാക്ക് ബട്ടണിൽ പ്രസ് ചെയ്ത് ഹോം സ്ക്രീനിലേക്ക് തന്നെ പോവുകയാണ്. ഇനി ഈ ഹോം സ്ക്രീനിൽ ഏറ്റവും താഴെ റൈറ്റ് സൈഡിലായിട്ട് ഹിസ്റ്ററി എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ വന്നിരിക്കുന്ന സ്ക്രീനിൽ ഞാൻ ഫോൺ പേയിലൂടെ ഇതുനാൾ വരെ ആർക്കൊക്കെ ക്യാഷ് അയച്ചോ ആ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയാണ് ഓപ്പൺ ആയിരിക്കുന്നത്. നമ്മളിങ്ങനെ മുകളിലേക്ക് സ്ക്രോൾ ചെയ്യും തോറും അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്കിവിടെ ആരെങ്കിലും എളുപ്പത്തിൽ സെർച്ച് ചെയ്യണമെങ്കിൽ മുകളിൽ കാണുന്ന ആ സെർച്ച് ബാറിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് അവരുടെ നെയിമോ അല്ലെങ്കിൽ അതൊരു സ്ഥാപനമാണെങ്കിൽ ആ സ്ഥാപനത്തിന്റെ നെയിമൊക്കെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ അത് ടൈപ്പ് ചെയ്തതും തന്നെ ഞാൻ ഇതിനു മുമ്പ് അവർക്ക് ക്യാഷ് അയച്ചതിന്റെ ഹിസ്റ്ററികൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ മുകളിൽ കാണുന്ന ഒരു ഹിസ്റ്ററിയിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഈ രീതിയിൽ നമുക്ക് ഒരാളുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഓപ്പൺ ആക്കാവുന്നതാണ്. ഇനി വീണ്ടും നമുക്ക് അയാൾക്ക് ക്യാഷ് അയക്കണമെങ്കിൽ ഇവിടെ തന്നെ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ സ്ക്രീനിന്റെ താഴെ ഒരു 4 ഐക്കണുകൾ കാണുന്നില്ലേ, അതിൽ ലെഫ്റ്റ് സൈഡിലായി കാണുന്ന ആദ്യത്തെ ഐക്കൺ പേ അഗൈൻ എന്ന ഓപ്ഷനാണ്. അപ്പൊ ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ക്യാഷ് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ കാണിക്കുന്നു. ഞാനിവിടെ ഒരു 5 രൂപ ടൈപ്പ് ചെയ്തു. ഇനി താഴെ കാണുന്ന പ്രൊസീഡ് ടു പേ എന്ന ബ്ലൂ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ വന്നിരിക്കുന്ന സ്ക്രീനിൽ കനറ ബാങ്കും ഫെഡറൽ ബാങ്കും മുകളിലായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ കനറ ബാങ്കാണ് സെലക്ട് ആയി കിടക്കുന്നത്. എനിക്ക് ആ ബാങ്കിലെ ക്യാഷ് അയച്ചാൽ മതിയെങ്കിൽ സ്ക്രീനിന്റെ താഴെയായി കാണുന്ന ആ പേ 5 എന്ന ബ്ലൂ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് ആ ക്യാഷ് സെൻഡ് ചെയ്യാം. എന്നാൽ ഫെഡറൽ ബാങ്കിലെ ക്യാഷാണ് എനിക്ക് സെൻഡ് ചെയ്യേണ്ടതെങ്കിൽ ആ ഫെഡറൽ ബാങ്ക് എന്ന ഓപ്ഷന്റെ നേരെ റൈറ്റ് സൈഡിലായി കാണുന്ന ആ സർക്കിളിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബാങ്ക് സെലക്ട് ആകുന്നതാണ്. ഇനി താഴെയുള്ള ബ്ലൂ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് എനിക്ക് ഫെഡറൽ ബാങ്കിലെ ക്യാഷ് അയക്കാം. പക്ഷേ നിങ്ങൾ ഫോൺ പേയുമായിട്ട് ഒരു ബാങ്ക് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ എങ്കിൽ ആ ബാങ്ക് മാത്രമേ ഇവിടെ കാണുകയുള്ളൂ. അപ്പോൾ താഴെയുള്ള ആ ബ്ലൂ ബട്ടണിൽ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ആ ക്യാഷ് അയക്കാവുന്നതാണ്. ഇനി ഞാൻ ആ പേ 5 എന്ന ബ്ലൂ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു.
ഇപ്പൊ ഫെഡറൽ ബാങ്കിന്റെ UPI പിന്ന് ടൈപ്പ് ചെയ്യാൻ കാണിക്കുന്നു. ഞാനത് ടൈപ്പ് ചെയ്യുന്നു. എന്നിട്ട് ആ എന്റർ ബട്ടണിലും പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ആ ക്യാഷ് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞു. ഞാൻ ബാക്ക് അടിച്ച് ഹോം സ്ക്രീനിൽ തന്നെ എത്തി. ഇനി ഇവിടെ സ്ക്രീനിന്റെ ഏറ്റവും താഴെ ഒരു 4 ഓപ്ഷനുകൾ ഉണ്ടല്ലോ, അതിലെ രണ്ടാമത്തെ ഓപ്ഷൻ സെർച്ച് ആണ്. അപ്പൊ ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ വന്നിരിക്കുന്ന സ്ക്രീനിന്റെ മുകളിലായി കാണുന്ന ആ സെർച്ച് ബാറിലും നമുക്ക് phone number, name, UPI ID ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട്
ക്യാഷ് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻ്റെ പേരും ഫോൺ നമ്പറും തന്നെ എൻ്റെ ഫോൺ കോൺടാക്റ്റിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്യുന്നു. ഇപ്പം ആ പേരിൽ തുടങ്ങുന്ന എല്ലാ പേരുകളും തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മിസ്റ്റർ മാർട്ടിൻ പി എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അത് എൻ്റെ SBI അക്കൗണ്ടുമായി ബന്ധപ്പെട്ട മൊബൈൽ നമ്പറാണ്. അത് ഞാൻ ഗൂഗിൾ പേയുമായിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഗൂഗിൾ പേയും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ഓപ്ഷനിൽ പ്രസ് ചെയ്യുകയാണ്. അപ്പം ഞാൻ ഫോൺ പേയിൽ നിന്ന് ഗൂഗിൾ പേയിലുള്ള എൻ്റെ ആ SBI അക്കൗണ്ടിലേക്ക് ക്യാഷ് അയച്ചതിൻ്റെ വിവരങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ ഒരു 200 രൂപ ടൈപ്പ് ചെയ്യുകയാണ്. ഇനി ആ പേ എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. UPI പിന്നും ടൈപ്പ് ചെയ്തിട്ട് ആ എൻ്റർ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പം ആ 200 രൂപ എൻ്റെ SBI അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞു. ഇനി ഞാൻ ബാക്ക് അടിച്ച് വീണ്ടും ഹോം സ്ക്രീനിലെത്തി. ഇനി ഫോൺ പേയിലൂടെ QR code scan ചെയ്തുകൊണ്ട് എങ്ങനെ ക്യാഷ് അയക്കാമെന്ന് നോക്കാം. അതിനായി സ്ക്രീനിന്റെ ഏറ്റവും താഴെ തന്നെ നടുവിലായിട്ട് ഒരു ബട്ടൺ കാണുന്നില്ലേ, അതാണ് QR code സ്കാനിങ്ങിന്റെ ബട്ടൺ. അപ്പൊ അതിലൊന്നിങ്ങനെ പ്രസ് ചെയ്യുക. ഇപ്പൊ QR code scan ചെയ്യാനുള്ള ബ്രാക്കറ്റ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഫോൺ ഗാലറിയിൽ ആരെങ്കിലും അയച്ചു തന്നതോ അല്ലെങ്കിൽ നമ്മുടെ തന്നെയോ QR കോഡുകൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാലറി ഓപ്പൺ ചെയ്തുകൊണ്ട് നമുക്ക് ആ QR കോഡിനെ സ്കാൻ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്ന് കാണിക്കാം. അതിനായി ആ QR കോഡിന്റെ ബ്രാക്കറ്റിന്റെ താഴെയായിട്ട് രണ്ട് ഓപ്ഷനുകൾ കാണുന്നില്ലേ, അതിൽ ആദ്യത്തേത് അപ്ലോഡ് QR button ആണ്. അതാണ് ഗാലറി ബട്ടൺ. അപ്പൊ അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ എന്റെ ഫോൺ ഗാലറി ഓപ്പൺ ആയിട്ടുണ്ട്. അതിലിവിടെ ഒരു QR കോഡും കാണിക്കുന്നുണ്ട്. അപ്പൊ ആ QR കോഡിനെ സ്കാൻ ചെയ്യണമെങ്കിൽ ഞാൻ അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ ആ QR കോഡിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ആ QR കോഡുമായി ബന്ധപ്പെട്ട വ്യക്തിക്ക് ക്യാഷ് അയക്കാനുള്ള സ്ക്രീൻ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ താഴെയുള്ള കീബോർഡിൽ ഒരു 10 രൂപ ടൈപ്പ് ചെയ്യുന്നു. ഇനി ആ പ്രൊസീഡ് ടു പേ എന്ന ബ്ലൂ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇനി ആ താഴെയുള്ള ബ്ലൂ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. UPI പിന്ന് ടൈപ്പ് ചെയ്യുന്നു. എന്റർ ബട്ടണിലും പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ആ ക്യാഷ് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞു.
ഇനി കടകളിലും മറ്റും നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്ന QR കോഡിനെ സ്കാൻ ചെയ്തുകൊണ്ട് എങ്ങനെ ക്യാഷ് അയക്കാമെന്ന് കാണിക്കാം. ഇതൊരു പച്ചക്കറി കടയാണ്. ഞാൻ 50 രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടേബിളിൽ വെച്ചിരിക്കുന്ന QR കോഡിനെ എങ്ങനെ സ്കാൻ ചെയ്ത് ആ ക്യാഷ് അയക്കാമെന്ന് ഞാൻ കാണിക്കാം. ഞാൻ ഫോൺ പേ ഓപ്പൺ ആക്കി. ഇനി ആ സ്ക്രീനിന്റെ താഴെയുള്ള QR കോഡിന്റെ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ QR code scan ചെയ്യാനുള്ള ആ ബ്രാക്കറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ മുന്നിലിരിക്കുന്ന QR കോഡിനെ ഈ ബ്രാക്കറ്റിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് അത് സ്കാൻ ആവുക. ആ QR കോഡിന്റെ നേരെ ആ ബ്രാക്കറ്റ് കാണിക്കുകയാണ്. ഞാനത് കൊണ്ടുപോകുമ്പോഴേക്കും തന്നെ അത് സ്കാനായി. ഞാനത് ഒന്നുകൂടി സ്ലോ മോഷനിൽ കാണിക്കാം. നമ്മളത് അടുത്തേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും തന്നെ അതിങ്ങനെ സ്കാൻ ആകും. ഇനി ഞാൻ ആ 50 രൂപ കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്നു. ഇനി ആ ബ്ലൂ ബട്ടണിലും പ്രസ് ചെയ്യുന്നു. വന്നിരിക്കുന്ന സ്ക്രീനിലെ ആ താഴെയുള്ള ബ്ലൂ ബട്ടണിലും പ്രസ് ചെയ്യുന്നു. UPI പിന്ന് ടൈപ്പ് ചെയ്യുന്നു. എന്റർ ബട്ടണിലും പ്രസ് ചെയ്യുന്നു. ഇപ്പൊ എൻ്റെ ക്യാഷ് ആ QR കോഡുമായി ബന്ധപ്പെട്ട അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞു.
ഇനി ആ മുകളിൽ കാണുന്ന ആ 4 ഐക്കണുകൾക്ക് നേരെ താഴെയായിട്ടും ഒരു 4 ഐക്കണുകൾ കാണുന്നില്ലേ, അതിൽ ആദ്യത്തെ ഐക്കൺ മൊബൈൽ റീചാർജ് ആണ്.
അപ്പോൾ ഞാൻ ആ ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് വരെ മൊബൈൽ റീചാർജ് ചെയ്ത നമ്പറുകളും പേരുകളും ഒക്കെയാണ് ഇവിടെ താഴെ കാണുന്നത്. അപ്പോൾ അതിൽ പ്രസ് ചെയ്തുകൊണ്ട് എനിക്ക് ആ നമ്പറുകളിലേക്ക് മൊബൈൽ റീചാർജ് ചെയ്യാവുന്നതാണ്. ഇനി പുതിയൊരു നമ്പർ ആണെങ്കിൽ മുകളിൽ കാണുന്ന ആ സെർച്ച് ബാറിൽ പ്രസ് ചെയ്തുകൊണ്ട് ആ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ആ നമ്പറിലേക്ക് മൊബൈൽ റീചാർജ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മുകളിലായി കാണുന്ന ആ സെർച്ച് ബാറിൽ ഒന്ന് പ്രസ് ചെയ്യുന്നു. ഇനി എൻ്റെ തന്നെ ഒരു മൊബൈൽ നമ്പർ ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ഞാൻ അതിൻ്റെ ആദ്യത്തെ നമ്പറുകൾ ടൈപ്പ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ പേരും മൊബൈൽ നമ്പറൊക്കെ ഇവിടെ താഴെ കാണിക്കുന്നുണ്ട്. ഞാൻ ഈ നമ്പർ എൻ്റെ ഫോണിൽ തന്നെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ താഴെ വന്നിരിക്കുന്ന ആ പേരിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ ഏറ്റവും മുകളിൽ തന്നെ എൻ്റെ പേര്, ഫോൺ നമ്പർ, അതേപോലെ ഞാൻ ജിയോ ആണ് ഉപയോഗിക്കുന്നതെന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെ നമുക്ക് മൊബൈൽ റീചാർജ് ചെയ്യാമെന്ന് നോക്കാം. സ്ക്രീനിനെ നമ്മളിങ്ങനെ മുകളിലേക്ക് സ്ക്രോൾ ചെയ്യും തോറും ജിയോയുടെ പലതരം മൊബൈൽ റീചാർജ് പ്ലാനുകൾ ഇവിടെ കാണാവുന്നതാണ്. അതിൽ ഏത് പ്ലാനാണോ വേണ്ടത് അതിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കത് റീചാർജ് ചെയ്യാവുന്നതാണ്. ഞാൻ ദിവസവും 1.5 GB data കയറുന്ന പ്ലാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 1.5 GB പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് അറിയണമെങ്കിൽ ദാ ഇവിടെ കാണുന്ന സെർച്ച് ബാർ ഉണ്ടല്ലോ, അതിലിങ്ങനെ പ്രസ് ചെയ്തിട്ട് കീബോർഡിൽ 1.5 എന്ന് ഞാൻ ടൈപ്പ് ചെയ്യുന്നു. ഇനി ബാക്ക് അടിച്ച് കീബോർഡ് മാറ്റിയിട്ട് സ്ക്രീനിനെ ഞാൻ മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുകയാണ്. ഇവിടെ കണ്ടില്ലേ, 1.5 GB എല്ലാ പ്ലാനുകളും തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു പ്ലാനാണ് വേണ്ടതെങ്കിൽ അതിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ റീചാർജ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ സ്ഥിരമായിട്ടൊരു പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വരുന്ന ക്യാഷ് എത്രയാണെന്ന് നമുക്ക് അറിയാമെങ്കിൽ ആ ക്യാഷ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ടും സെർച്ച് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനൊരു 579 രൂപ ഇവിടെ കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്നു. ഞാനത് ടൈപ്പ് ചെയ്തതും തന്നെ സെർച്ച് ബാറിന് താഴെ 579-ന്റെ പ്ലാന് കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ പ്ലാന് റീചാർജ് ചെയ്യാനായിട്ട് ആ 579-ന്റെ നേരെ റൈറ്റ് സൈഡിൽ കാണുന്ന ആ ചെറിയ ആരോയിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പം ആ പ്ലാനിന്റെ വിവരങ്ങളൊക്കെ വന്നിരിക്കുന്ന സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി സ്ക്രീനിന്റെ ഏറ്റവും താഴെയായിട്ട് പ്രൊസീഡ് ടു പേ എന്ന ബ്ലൂ ബട്ടൺ ഉണ്ടല്ലോ, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇനി സ്ക്രീനിന്റെ ഏറ്റവും താഴെയായി കാണുന്ന ആ ബ്ലൂ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ കാനറ ബാങ്കിന്റെ UPI പിന്ന് ടൈപ്പ് ചെയ്യാൻ കാണിക്കുന്നു. ഞാനത് ടൈപ്പ് ചെയ്യുന്നു. എന്നിട്ട് ആ എന്റർ ബട്ടണിലും പ്രസ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ആ സിം റീചാർജ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ രീതികളിലൊക്കെ ഫോൺ പേയിലൂടെ നമുക്ക് ക്യാഷ് അയക്കാം, അതേപോലെ മൊബൈൽ റീചാർജും ചെയ്യാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു, വ്യക്തമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മറക്കാതെ ഒരു ലൈക്ക് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഷെയറും ചെയ്യാം. വീണ്ടും യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതുവരെ Flames and Happiness ഇൽ നിന്ന് ബൈ.